പിടിച്ചേ, പിടിച്ച് സഹായിച്ചോ നിങ്ങൾ. അടുത്ത സ്ട്രെച്ചർ, അടുത്ത സ്ട്രെച്ചർ, അതിനകത്ത് അടുത്ത സ്ട്രെച്ചർ.
കേട്ടോ,
ഒരാൾ കൂടെ, ഒരാൾ കൂടെ, വാ, വാ, വാ. ഒരു സ്ട്രെച്ചർ കൂടെ, സ്ട്രെച്ചർ.
കണ്ടോ കണ്ടോ, ഇതിന്റെ ആൾക്കാരെവിടെ? പെട്ടെന്ന് വാ.
അറിയിക്കുന്നത് കേന്ദ്ര സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സംയുക്താഭിമുഖ്യത്തിൽ തെന്മല ഗ്രാമപഞ്ചായത്ത് നാഗമല പ്രദേശത്ത് ഉണ്ടാകുവാൻ സാധ്യതയുള്ള ഒരു ഉരുൾപൊട്ടലിന്റെ മോക്ക് ഡ്രിൽ ഇന്ന് ആവിഷ്കരിക്കുകയാണ്.
സ്റ്റേജിങ് ഏരിയയിലെ ഫുൾ അറേഞ്ച്മെന്റും ഒക്കെ ആയിട്ടുണ്ടെന്ന് തഹസിൽദാർ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എക്യുപ്മെന്റ് വെച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്. പവർ
ക്യാമ്പിൽ റിസർവ് ഓഫീസേഴ്സ് റെഡിയാണ്.
യുവർസെൽഫ്.
ചുഴലിക്കാറ്റും അനുബന്ധ ദുരന്തങ്ങളും പ്രതിരോധിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ വിലയിരുത്തുന്നതിനായി കൊല്ലം തെന്മല നാഗമലയിൽ മോക്ക് ഡ്രിൽ നടത്തി. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയും കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും സംയുക്തമായാണ് മോക്ക് ഡ്രിൽ നടത്തിയത്. നാഗമല ഹാരിസൺ പ്ലാന്റേഷൻ എസ്റ്റേറ്റ് ലയങ്ങളിലായിരുന്നു മോക്ക് ഡ്രിൽ നടന്നത്. ദുരന്തഭൂമിയിൽ എങ്ങനെയായിരിക്കും വിവിധ വകുപ്പുകളുടെ പ്രവർത്തനങ്ങളെന്ന് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നായിരുന്നു മോക്ക് ഡ്രില്ലിലൂടെ അധികൃതർ ലക്ഷ്യമിട്ടത്. പവർ ഹൗസുകൾ, അഗ്നിരക്ഷാസേന, ദേശീയ ദുരന്ത പ്രതികരണ സേന, പോലീസ്, ആരോഗ്യവകുപ്പ് എന്നിവരുടെ വാഹനങ്ങളിൽ നിന്നും അപായ സൈറൺ മുഴക്കിയാണ് മോക്ക് ഡ്രില്ലിന് തുടക്കമായത്. തുടർന്ന് ഭയചകിതരായി ഓടുന്ന ജനങ്ങൾ തുടർന്ന് ഭയചകിതരായി ഓടുന്ന ജനങ്ങൾ, അപകടത്തിൽപ്പെട്ടവരെ രക്ഷാപ്രവർത്തകർ രക്ഷപ്പെടുത്തുന്ന രീതി, തുടർന്ന് ദുരന്തബാധിതരെ ക്യാമ്പുകളിലേക്ക് മാറ്റുന്നത് തുടങ്ങിയവയാണ് മോക്ക് ഡ്രില്ലിൽ ചിത്രീകരിക്കപ്പെട്ടത്.
മെമ്പർ അവിടെ നിന്ന്, മെമ്പർ വണ്ടിക്കകത്ത് കയറിക്കോ, ആക്ഷൻ കാണിക്കും, വണ്ടിക്കകത്ത് കയറിക്കോ.
ഒരാളെ കൂടെ, ഒരാളെ കൂടെ, വാ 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 വാ.
പെടുന്നുണ്ടോ?
ഒരു സ്ട്രെച്ചർ കൂടെ, സ്ട്രെച്ചർ.
കണ്ടോ കണ്ടോ, ഇതിന്റെ ആൾക്കാരെവിടെ? പെട്ടെന്ന് വാ.
പിടി പിടി, ഒരേ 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 പിടിച്ചോ, ഒരേ പിടിച്ചോ.
അതിനകത്ത് കയറ്റിക്കോ.
അവിടെ കേറ്. നില്ല്. എടുക്കാൻ എളുപ്പമുള്ള ഒരാൾ കയറി. ആ കേറ് കേറ്. ഒരാമ്പിൾ. ഓക്കെ, ഒരാൾക്ക് പരിക്ക് പരിക്ക്. വാ വാ, കേറോ. ഒരാളെ കൂടെ, ഒരാളെ കൂടെ. റെസ്ക്യൂ ടീമിലെ ശ്യാമണ്ണന് പരിക്ക് പറ്റി. ഒരു സ്ട്രെച്ചർ കൂടെ ഇട്.
ഒരു സ്ട്രെച്ചറോടെ, സ്ട്രെച്ചറോടെ.
മാറി മാറി.
സ്കൂളിലേക്കല്ലേ? സ്കൂളിലേക്ക് സ്കൂളിലേക്ക് പോയാൽ.
പൈപ്പ് ലൈൻ കാണിച്ചു കൊടുക്കണേ, പൈപ്പ് ലൈൻ കാണിച്ചു കൊടുക്കണം, പൈപ്പ് ലൈൻ കാണിച്ചു കൊടുക്കണം.
വേറെ ഒന്നുമില്ല, ഫയർഫോഴ്സേ ഈ മരം നിൽക്കുന്നില്ലേ?
കല്ല് മറിയും.
ടോട്ടൽ ഇഞ്ചുറി എത്രയാണ്? നാലല്ലേ?
പിന്നെ ഇതുപോലെ
ഇല്ല, വേറെ സ്പീക്കർ
ഇല്ല.
ആ, അതിനകത്ത് ഒരാളില്ലേ ആംബുലൻസിൽ? ഇപ്പം രണ്ടുപേരുണ്ട്. പക്ഷേ അതൊക്കെ ഇങ്ങനെ ചെയ്താലേ ഒരു സജ്ജീകരണം ഒന്ന് മൂവാവും, എന്തൊക്കെ വേണം.
അല്ല, സാധാരണ ഇപ്പൊ അടൂർ വഴിയൊക്കെ തന്നെ വരുന്നത്. കാരണം മറ്റേ റോഡ് മോശമായതുകൊണ്ട്.
അല്ലാതെ ഇങ്ങനെ ഒരു ആർ ഡി ഒക്ക് ഈ ഇതിന്റെ ഒറിജിനൽ റിപ്പോർട്ട് കൊടുക്കുക. എത്ര ഇതായാലും ഇവിടുത്തെ ലയനങ്ങൾ ലയങ്ങൾ മാറ്റി ഏഹ് ഉരുൾപൊട്ടൽ സാധ്യതയുള്ളത് അല്ലേ സാറേ?
ദുരന്ത മുന്നറിയിപ്പ് ലഭിക്കുന്ന ഘട്ടത്തിൽ മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ഇൻസിഡന്റ് റെസ്പോൺസ് സിസ്റ്റത്തിന്റെ പ്രവർത്തനം, കൺട്രോൾ റൂമുകളുടെ പ്രവർത്തനം, വിവിധ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനം, ആശയവിനിമയോപാധികളുടെ കൃത്യമായ ഉപയോഗം, സൈറണുകളുടെ പ്രവർത്തനം, അപകട സ്ഥലത്ത് നടത്തുന്ന പ്രതികരണ രക്ഷാപ്രവർത്തനങ്ങളുടെ ഏകോപനം മുതലായവയും നിലവിൽ ഓരോ സംവിധാനങ്ങളും എത്രത്തോളം സജ്ജമാണെന്നുമായിരുന്നു മോക്ക് ഡ്രില്ലിലൂടെ പ്രധാനമായും അധികൃതർ പരിശോധിച്ചത്. മോക്ക് ഡ്രില്ലിൽ ശ്രദ്ധയിൽപ്പെടുന്ന പോരായ്മകൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്തി അവയ്ക്കും അധികൃതർ പരിഹാരം കാണും. തെന്മല പഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരന്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് അംഗങ്ങൾ, പുനലൂർ ഡി എസ് പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ, മെഡിക്കൽ സംഘം, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, Ham radio, revenue M V D, L S G D വകുപ്പ് ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മസേന, ആശാപ്രവർത്തകർ തുടങ്ങിയവർ മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായി.
ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആ, നേതൃത്വത്തിൽ ഇന്ന് പതിനൊന്നാം തീയതി ഏഹ്, സംസ്ഥാന സംസ്ഥാനത്ത് ഇരുപത്തിനാല് കേന്ദ്രങ്ങളിൽ ഒരു ചുഴലിക്കാറ്റ് അടിക്കുന്നതായും അതിൻ്റെ പ്രത്യാഘാതങ്ങൾ വിലയിരുത്തുന്നതും അതിൻ്റെ തയ്യാറെടുപ്പുകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ വിവിധ വകുപ്പുകളുടെ ഏകോപനം നടത്തുന്നതിന് വേണ്ടി ഒരു പ്രോഗ്രാം മോക്ക് ഡ്രില്ലാണ് ക്രമീകരിച്ചത്. തെന്മല നാഗമല ഭാഗത്ത് ഹാരിസൺസ് മലയാളം പ്ലാന്റേഷൻ്റെ തോട്ട മേഖലയിലെ ലയത്തിനുമേൽ ശക്തമായ ആ, മഴയും ആ, കാറ്റിലും ആ, മണ്ണിടിച്ചിലും ആ, മരം വീഴുകയും അതിൻ്റെ വ- ആ, ഫലമായിട്ട് അതിതീവ്രമായ ആ, ദുരന്തം അരങ്ങേറിയതായും ആ അരങ്ങേറ്റ സമയത്ത് എന്തെല്ലാം രീതിയിലാണ് വിവിധ വകുപ്പുകളുടെ ഏകോപനം എന്നും ആ വകുപ്പുകളെ എങ്ങനെ ഇടപെട്ടു എന്നും കൃത്യമായി വിശകലനം ചെയ്യാനും ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായാൽ അത് എങ്ങനെയായിരിക്കും കൈകാര്യം ചെയ്യുന്നതെന്ന് ബോധ്യപ്പെടാനും വേണ്ടിയാണ് ഒരു മോക്ക് ഡ്രിൽ ഇവിടെ ക്രമീകരിച്ചത്. സംസ്ഥാന ആ, ദുരന്ത നിവാരണ അതോറിറ്റി നേരിട്ടാണ് ഇതിൻ്റെ മേൽനോട്ടം. ഇതിൻ്റെ അപ്ഡേഷൻ എല്ലാം ആ, ദേശീയ തലത്തിലാണ് അവർ പരിശോധിക്കുന്നത്. ഈ ഒരു ഇഷ്യൂവിൽ വളരെ ശക്തമായി ആണ് നമ്മുടെ എല്ലാ വകുപ്പുകളും ആ, അവരുടെ ഇടപെടലുണ്ടായത്. പോലീസാണ് ആദ്യമായി അവിടെ മൂവ് ചെയ്തെത്തുന്നത്. അതിനുശേഷം അതിനു മുമ്പ് തന്നെ ശക്തമായ മുന്നറിയിപ്പിന്റെ ഫലമായിട്ട് ആ, എൽ എസ് ജി ഡി ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ആൾക്കാരെ ഒഴിപ്പിച്ച് സുരക്ഷിതമായ ഒരു കേന്ദ്രത്തിലേക്ക് മാറ്റുകയും അവിടെ ക്യാമ്പ് രാവിലെ ഒൻപതരയ്ക്ക് തന്നെ ആരംഭിക്കുകയും ചെയ്തു. ഈ ഒൻപതരയ്ക്ക് ആരംഭിച്ച ക്യാമ്പ് ഈ ഇപ്പോഴും തുടരുകയാണ്. അവിടെ എത്തി എത്തപ്പെട്ട ആൾക്കാരെ വളരെ ഏഹ്, വിദഗ്ധമായ ഡോക്ടറെ കൊണ്ട് പരിശോധിക്കുകയും അവർ അവരുടെ കാര്യങ്ങൾ ആ, കൃത്യമായി മനസ്സിലാക്കുകയും ആ പറയുന്ന ദുരന്തം നടന്ന മുഖത്ത് നിന്നും ആ, ലോക്കൽ ബോഡിയുടെ നേതൃത്വത്തിലും police, fire force, forest, motor vehicle department ആ, തുടങ്ങിയ വകുപ്പുകളുടെ കൃത്യമായ ഇടപെടൽ കൊണ്ട് ആ, വളരെ മികച്ച രീതിയിൽ ദുരന്ത നിവാരണ പ്രവർത്തനം നടത്താൻ നമുക്ക് കഴിഞ്ഞു. ആ ഒരു ചിട്ടപ്പെടുത്തിയ വർക്ക് തന്നെ ആയിരിക്കും, ആ മോക്ക് ഡ്രിൽ കണ്ട ഒരു വർക്ക് തന്നെ ആയിരിക്കും നമ്മൾ വീണ്ടും അടുത്ത ഒരു ആ, ഇത്തരം സീൻ ഉണ്ടായാൽ തെന്മല പഞ്ചായത്തിന്റെ പരിധിയിലോ അല്ലെങ്കിൽ ആ, പുനലൂർ താ- മ- താലൂക്കിന്റെ കിഴക്കൻ മേഖലയിലോ എവിടെ ഇത്തരത്തിൽ വിഷയം ഉണ്ടായാലും കൃത്യമായി ഇടപെടാൻ ഒരു സജ്ജമായ ടീം നമുക്കിപ്പോൾ ആ, നിലവിലുണ്ട്.
Fox T V news, Punalur.